ഇലക്ഷൻ ശേഷം ആദ്യമായിട്ടാണ് മീഡിയ കാണുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ദുരന്തമാണ് വയനാടുണ്ടായത്. തൊട്ടടുത്ത വിലങ്ങാടും ദുരന്തമുണ്ടായി. രാഷ്ട്രീയം മറന്ന്, മറ്റ് ചിന്തകൾ മറന്ന് ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ കുടുംബാംഗങ്ങളെ, ഒരുപാട് പേര് മരിച്ചുപോയി, എത്രയെന്ന് ഇപ്പോൾ അറിയത്തില്ല. അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായ സംഭാവന നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. MP ആയിരുന്ന അവസരത്തിൽ പഴയ പ്രളയത്തിനെല്ലാം ഞാൻ കൂടുതൽ പണം സംഭാവന നൽകിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനുള്ള ആ കഴിവില്ല. എന്നാലും ഇന്ന് 50,000 രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരും തന്നെ എല്ലാം മറന്ന് ഒരു തർക്കവുമില്ലാതെ പരമാവധി സംഭാവന ദുരിതാശ്വാസത്തിലേക്ക് നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.